ഈ ഉരുണ്ട് കിടക്കുന്നത് ശരിക്കും രുദ്രാക്ഷത്തിൻ്റെ കായ തൊലിയോട് കൂടിയതാണ്. ഇത് തുറക്കുന്ന സമയത്ത് മാത്രമേ ഇത് ഒരു മുഖാണോ രണ്ട് മുഖാണോ ഒൻപത് മുഖാണോ എന്നൊക്കെ നമുക്കറിയുള്ളൂ. ഒന്ന് മുതൽ ഒൻപത് മുഖം വരെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
വേറെ എന്തെങ്കിലും ഇടണോ?
നമുക്ക് ചിലപ്പോൾ ഒരു മുഖം കിട്ടിക്കഴിഞ്ഞാൽ അത് ലോകത്തിലെ തന്നെ ഏറ്റവും റെയറസ്റ്റ് ആയിട്ടുള്ള ഒരു രുദ്രാക്ഷമായിരിക്കും. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോടിക്കണക്കിന് രൂപയ്ക്ക് അത് വിൽക്കാം. നമ്മളിത് വാങ്ങിയാൽ മാത്രമേ ഇത് തുറക്കാൻ പറ്റുള്ളൂ.
So this one that we already paid.
അപ്പോൾ നമ്മളിത് വാങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മുഖം കിട്ടും.
No, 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 all, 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 all
അല്ലെങ്കിൽ ഇതാ ഇത് ശരിക്കും മൂന്ന് മുഖമാണ്. അതേപോലെ ചിലത് ഇത് രണ്ട് മുഖമാണ് കണ്ടോ, ഒരു മുഖം ഇവിടെ ഒരു മുഖം ഇവിടെ.
All along This one three mukhi.
ഇതിൽ ഒരു കട്ടിംഗ് ആണ് ഇവിടെ ഉള്ളത്.
Three
ഇതാ ഈ ഒരു സിംഗിൾ കട്ടിങ്ങിൽ ഉള്ളതാണ് രണ്ട് മുഖം എന്ന് പറയുന്നത്.
This one four mukhi. And this one five mukhi.
ഇത് കപ്പിൾസിനാണെന്നാണ് Comfortable ആവുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ പേർപ്പസിന് വേണ്ടി വിശ്വാസമാണ് ഈ രുദ്രാക്ഷത്തിൻ്റെ പല ഭാഗങ്ങളും
So you just hold it. Two, three, four, five.
This was
പല തരത്തിലുള്ള ആവശ്യങ്ങൾക്കാണ്, വിശ്വാസപരമായ ആവശ്യങ്ങൾക്കാണ് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
Two, three, four, five. And then the six.
ഇതവിടെ നമുക്ക് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് തൽക്കാലം ഇത്രയും രുദ്രാക്ഷങ്ങൾ ഇവിടെ ഉണ്ട്. നാച്ചുറലായിട്ട് ഹോൾ ഉണ്ടാവും. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അതാ ഒരു കറുത്ത ഡോട്ട് പോലെ കാണുന്നത് ഹോളാണ്. നാച്ചുറലായിട്ട് ഹോൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ രുദ്രാക്ഷം മാലയായിട്ട് ഉപയോഗിക്കാൻ കാരണം. അത് ആരും തുളച്ചതല്ല. നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഇതിൻ്റെ ആ കായ പറിച്ച് വരുമ്പോൾ തന്നെ അതിൽ ഹോൾ ഉണ്ട്. അതുകൊണ്ടാണിത് എല്ലാ മതവിശ്വാസത്തിലും കൃത്യമായിട്ടൊരു ജപമാലയായിട്ട് ഉപയോഗിക്കുന്നത്. ഏകമുഖം വളരെ റെയറാണ്. രണ്ട് മുതൽ അഞ്ച് വരെയാണ് ഇവിടെ ഉള്ളത്. എണ്ണൂറ് രൂപയാണ് അവരതിന് വിലയായിട്ട് പറയുന്നത്. മഫ്ലാങ് രാജാവിൻ്റെ രാജകൊട്ടാരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊട്ടാരത്തിനകത്ത് നമുക്ക് കയറാം. ഇതൊരു ഖാസി വില്ലേജാണ്, അല്ലെങ്കിൽ ഒരു ഖാസി കിങ്ഡമാണ്. ഖാസി എന്നുള്ളത് മേഘാലയയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ട്രൈബാണ്. അവർ അവരുടെ രാജാവും അവരുടെ ആ പരിവാരങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അതൊരു വില്ലേജായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തതാണ്. ഒരു മാതൃകാ വില്ലേജ് എന്നൊക്കെയുള്ള രീതിയിൽ പണ്ട് കാലം മുതലേ ഇവിടെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. ഈ വില്ലേജിൽ അവരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ ശില്പങ്ങൾ, അതേപോലെ അവരുടെ വീടുകളുടെ നിർമ്മാണ രീതി അതൊക്കെ നമുക്ക് നേരിട്ട് വന്ന് കണ്ട് പഠിക്കാം. നമ്മളീ കാണുന്നത് ഒരു വലിയ കൂറ്റൻ പാറക്കല്ല് ഇവിടെ നാട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ ഉള്ള കല്ലാണ്. ഇതേപോലെ വീരക്കല്ലുകൾ നാട്ടിയിട്ടാണ് ഇവരുടെ ആ ആദിവാസികളുടെ ട്രൈബിനെ അവർ മാർക്ക് ചെയ്യുന്നത്. ഇതാ ഒരു എഴുപത് ഹെക്ടറിൽ പരന്ന് കിടക്കുന്ന ഒരു ഖാസി കിങ്ഡത്തിലേക്കാണ് നമ്മൾ വന്നെത്തിയിട്ടുള്ളത്. ഈ ഖാസി ലൈഫ് സ്റ്റൈൽ അതിപ്പോഴും ഇവർക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ലോകത്തിൻ്റെ മുന്നിലൊരു മാതൃകയായിട്ട് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു വില്ലേജ് അല്ലെങ്കിൽ ഒരു ട്രൈബൽ കിങ്ഡം, അത് തന്നെയാണ് ഈ ഖാസി ഹെറിറ്റേജ് വില്ലേജ് എന്നുള്ള രീതിയിൽ ഇവിടെ ഇവിടെ അണിയിച്ചൊരുക്കി വെച്ചിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. മേഘാലയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആ ഒരു ട്രൈബിൻ്റെ കൾച്ചർ ഇതൊക്കെ പഠിക്കണമെങ്കിൽ ഇവിടെ വരണം. അവിടെ ടിക്കറ്റ് എടുക്കണം. എത്രയാണ് എത്രയാണ് ടിക്കറ്റ്? എത്രയാണ്?
മുപ്പത് രൂപ, വെറും മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഈ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇവിടെ കയറുന്ന സമയത്ത് തന്നെ ഇടതുവശത്ത് നോക്കി ഒരു മൂന്ന് കല്ലുകൾ നാട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഷില്ലോങ്ങിലെ ടൗണിലും ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്ന സമയത്ത് പല സ്ഥലത്തും ഇതുണ്ട്. ഇത് ഒരുപാട് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓരോ രാജാവിൻ്റെയും ആ മരണശേഷം ആ കുടുംബത്തിനെ ഇവർ, നമ്മളിപ്പോഴത്തെ കാലത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കില്ലേ, അതുപോലെ അവർ ശില്പങ്ങളായിട്ട് സങ്കല്പിച്ച് നാട്ടി നിർത്തിയേക്കാണ്. ഇവിടെ മുകളിലെ ഏറ്റവും ഉയരത്തിൽ നമ്മൾ കാണുന്നത് രാജാവിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു പില്ലറാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണ് രണ്ട് സൈഡിലും ഉള്ളത്. ഈ താഴെ രാജാവിൻ്റെ താഴെ കിടത്തി വെച്ചിരിക്കുന്നത് ആ രാജാവിൻ്റെ പത്നി റാണിയാണ്. റാണി നിൽക്കുന്നതാണെങ്കിൽ, റാണി കിടക്കുന്നതാണെങ്കിൽ റാണിയുടെ കുട്ടികൾ, നാല് കുട്ടികൾ അല്ലെങ്കിൽ എത്ര കുട്ടികളാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള ഒരു കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചുള്ള കാലുകളും അതിനുണ്ടായിരിക്കും. ഇത്രയും അർത്ഥം ഈ ഒരു ബിംബത്തിനുണ്ട് എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. തനതായ വാസ്തുവിദ്യ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടങ്ങളാണ്. കല്ലും പുല്ലും ഒക്കെ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. സിമൻറ്റ് തീരെ ഉപയോഗിച്ചിട്ടില്ല. അത് അതിൻ്റെ ചെറിയ എന്തെങ്കിലും ഭാഗത്ത് ഉണ്ടെങ്കിലേ ഉള്ളൂ. എന്നാലും സിമൻറ്റ് ഇല്ലാതെ തന്നെ കെട്ടിടം പണിയാൻ കഴിയുന്ന കാലഘട്ടത്തിലാണ്. സിമൻറ്റൊക്കെ കണ്ടുപിടിക്കുന്നതിനേക്കാളും എത്രയോ മുന്നേ ജീവിച്ചിരുന്ന മനുഷ്യന്മാരാണ്. അവരൊരിക്കലും സിമൻറ്റ് ഉപയോഗിച്ചിട്ട് വീടുണ്ടാക്കി ഉണ്ടാവും നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. എന്തായാലും അത് ആ ഒരു ആർക്കിടെക്ചർ, അതിൻ്റെ ഒരു സ്ട്രക്ചർ, ഇത് ഒരുപാട് മഴ പെയ്യുന്ന സ്ഥലമാണ്. നിരന്തരം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പോലും ഈ പുല്ല് മേഞ്ഞിട്ടുള്ള ആ കെട്ടിടങ്ങൾ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു മോഡലായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇവിടുത്തെ രാജാവ് ഈ വീടുകളിലൊക്കെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. ഒരു ഓഫീസായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇപ്പോൾ ഇവിടെ വന്ന് ഗ്യാദർ ചെയ്യാൻ പാകത്തിന് ഒരു ഹൗസ് ഷൂ ഷേപ്പിൽ ഒരു ഗാലറി ഇവിടെ, ഒരു ഓഡിറ്റോറിയം തന്നെ ഇവിടെ പണിതിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ എനിക്ക് തോന്നുന്നു ഒരു സ്റ്റേജ് പോലെ കാണാം, ഒരു ബാൽക്കണി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഓല മേഞ്ഞ തന്നെയാണ്. അതിൻ്റെ ചുമര് കരിങ്കല്ല് കൊണ്ട് കെട്ടിപ്പടുത്തിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ആണ് അതിൻ്റെ സ്റ്റേജ് നമുക്ക് കാണാം. ഒരു കെട്ടിടം, ആ കെട്ടിടത്തിൻ്റെ പിറകു വശം സ്റ്റേജും അതിൻ്റെ ബാക്കി സ്ഥലങ്ങൾ വ്യൂ ഗാലറി ഒരു മൈതാനം പോലെ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഈ റിച്വൽസ് അല്ലെങ്കിൽ ഇവരുടെ ഡാൻസ്, ട്രൈബൽ ഡാൻസ് ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അരങ്ങേറുന്നുണ്ടാവും. അതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ്. ഇതാ ആൾക്കാർക്ക് ഇരിക്കാൻ പാകത്തിന് നല്ല ഭംഗിയിൽ കല്ല് മേഞ്ഞിട്ടുള്ള പേയ്മെൻറ്റ്സ് കാണാം, ഇരിപ്പിടങ്ങൾ കാണാം. ഇതിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രൈബ്സിൻ്റെ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. സംഗീതത്തിനും കലാരൂപങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ട്രൈബാണ് ഈ ഖാസി ട്രൈബ്. അവരുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, അതേപോലെ അവരുടെ ഡ്രസ്സിങ്, അവരുടെ ഡാൻസ്, ഇതൊക്കെ ഭയങ്കര പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതൊക്കെ ഇപ്പോഴും ഇവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പുതിയ തലമുറേനെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇവിടെ പല സമയങ്ങളിലും പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാറുണ്ട്. ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടി അത് എക്സിബിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്കിവിടെ മേഘാലയയിൽ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും കാണാൻ പറ്റും. അതൊക്കെ ഒരു ടൈം നോക്കി വരണം, കൃത്യമായിട്ട് ഏത് സീസണിൽ ഏത് സമയത്ത് വന്നാലാണ് അവരുടെ ആ ഒരു ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായാലും എനിക്കിവിടെ വന്നപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈലും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക തരം അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. നമുക്ക് എളുപ്പമല്ല അങ്ങനെയുള്ള ഡാൻസൊന്നും നാട്ടിൽ കാണാൻ കിട്ടാത്ത കാഴ്ചകളാണ് കേട്ടോ. ഈ ഒരു കുന്നിൻ ചെരുവ് മൊത്തമായിട്ട് ഈ ആദിവാസി രാജാവ് ഏറ്റെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മുഴുവൻ ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് ഇങ്ങനെ വൃത്തിയായിട്ട് പുല്ലൊക്കെ മേഞ്ഞ് കാത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ നാട്ടിൽ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് നമ്മളറിയാതെ പോയി. ഇതൊക്കെ എത്രയോ മുന്നേ വന്ന് കാണേണ്ടതായിരുന്നു. എന്തായാലും ആ കുടിലുകൾ, കുടിലുകളെന്ന് പറഞ്ഞാൽ പോരെ, ഇത് രാജാവിൻ്റെ കൊട്ടാരം തന്നെയാണ്. ആ കുടിലുകൾ പരമ്പരാഗതമായ രീതിയിൽ പല രീതിയിൽ, അതായത് ചിലത് വട്ടത്തിലാണ്, ചിലത് ചതുരത്തിലാണ്, അങ്ങനെയൊക്കെ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവർ വീടുകൾ ഉണ്ടാക്കിയിരുന്നത്. എന്താ ഇവിടുത്തെ ഒരു ഈവൻ അവിടുത്തെ വേസ്റ്റ് ബാസ്ക്കറ്റ് പോലും മനോഹരമായിട്ടാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ തന്നെ പറയണം. മുളയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പുല്ല് മേഞ്ഞിട്ടുള്ളത് എനിക്ക് തോന്നുന്നു വൈക്കോല് തന്നെയാണ്. അതിൻ്റെ ഇതാ ഒരു കുടിലിൻ്റെ മുന്നിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് അവിടെ ഒരു തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാം ഒരു സൺഷെയ്ഡ് പോലെ, വാർപ്പ് കൊണ്ട് പോലും ഇത്ര മനോഹരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നറിയില്ല. ഇതാ ഇവരുടെ ഭാഷ എങ്ങനെയാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്, ഹിമ നോങ്ലാങ്, അതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇതേപോലത്തെ ഒരുപാട് കുടിലുകൾ ഇവിടെ കാണാം. ഇത് ചതുരത്തിലാണെങ്കിൽ തൊട്ടപ്പുറത്തെ ഒരു ഓവൽ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു വട്ടത്തിലുള്ള ഒരു കുടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലും എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ഹിമ മൊഫ്ലാങ്. അത് ഒന്നുകിൽ രാജാവായിരിക്കാം, അപ്പുറത്ത് രാജ്ഞിയാവാം. ഇതൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാർ എനിക്ക് പറഞ്ഞു തരാം. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. കരിങ്കല്ല് അടുക്കി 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 വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഒരു വൃത്താകൃതിയിലാണ് അതിൻ്റെ മുൻവശം വരുന്നത്. ഇങ്ങോട്ടേക്ക് ഒരു പ്രൊജക്ഷൻ കാണാം. അതൊക്കെ പുല്ല് മേഞ്ഞതാണ്. ഇതിൻ്റെ തൂണുകൾ മരം കൊണ്ടും അതിനാ തൂണിൻ്റെ ഏറ്റവും താഴെ കരിങ്കല്ലിൻ്റെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെതലരിക്കാതെയൊക്കെ മരം മ- മഴ നനഞ്ഞിട്ട് നാശമായി പോവാതിരിക്കാനൊക്കെ ഇത് സഹായിക്കും. ഇതിലൊരു പെയിൻറ്റോ വാർണിഷോ അങ്ങനെ ഒന്നുമില്ല. അത് റോ ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടാണ്, മുളയും പുല്ലും കല്ലും മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള വീടുകളാണ് അല്ലെങ്കിൽ കൊട്ടാരമാണിത്. മേഘാലയയിലെ മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ നല്ല റഷായിരുന്നു, തിരക്കുണ്ടായിരുന്നു. ഇവിടെ പക്ഷേ വളരെ കുറച്ച് ആൾക്കാരെ ഇങ്ങോട്ട് എത്തുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ട്രൈബൽസിൻ്റെ സംസ്കാരം അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കായിരിക്കും ഇതൊക്കെ കേൾക്കാനും കാണാനൊക്കെ ഇഷ്ടമുണ്ടാവുക. ഇവിടെ കുറച്ച് മിസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ, ഒരു അത്ഭുതം നിറഞ്ഞൊരു നാടാണ്. ഇവിടെ കുറേ വിശ്വാസങ്ങളുണ്ട്. ആദിവാസികളുടെ ആ വിശ്വാസങ്ങളൊക്കെ ഇപ്പോഴും അവർ ചടങ്ങുകളായിട്ട് ആചാരങ്ങളായിട്ട് പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഈ രാജകുടുംബം ഒരു സ്വാതന്ത്ര്യ സമര സേനാനികൾ കൂടിയാണ്. അവർ യുദ്ധം ചെയ്തിട്ടുണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ. അതിന് വേണ്ടിയിട്ട് അവർ പ്രധാനമായിട്ടും അവരുടെ ആ ട്രൈബൽ കൾച്ചർ നിലനിർത്തി ആ, ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഈ മേഘാലയയിൽ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കാതെ ആ ട്രൈബലായിട്ട് തുടരുന്ന ഒരു വിഭാഗമാണ് ഈ രാജകുടുംബം. അപ്പോൾ ഇതിനൊക്കെ ഓരോരോ പേരിട്ടിട്ടുണ്ട്. ഇത് ഹിമ നോങ്ക്ലാങ്. ഇത് വായിക്കാൻ എളുപ്പമല്ല കേട്ടോ. ഇത് ഇവരുടെ ഈ ഒരു ഖാസി ഭാഷയിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വായിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തായാലും ഒരെണ്ണത്തിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിലെ സ്ട്രക്ചർ എന്നൊക്കെ കാണാൻ പറ്റും. ആരെങ്കിലും ഇവിടെ ഏ, താമസം ഉണ്ടോയെന്നറിയില്ല. ഇതാ ഹിമ ജിറാങ് എന്നാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത്. ആ വാതിൽ പുറമേയുള്ള വാതിലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഓ, അതിൻ്റെ ഉള്ളിൽ വേറൊരു വാതിൽ ഇതാ പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ഡോറാണുള്ളത്. ആ മൊത്തം മുളയുടെ വാതിലും സ്ട്രക്ചറൊക്കെയാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പുറത്ത് വേറൊരു വാതിൽ ഒരു കിടപ്പ് മുറി പോലെയാണുള്ളത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് തറയില്ല. തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ മരത്തിൻ്റെ കുറ്റിയിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെതൽ പിടിക്കാതൊക്കെ ഇരിക്കാനുള്ള ഒരു ടെക്നോളജി ആയിരിക്കും അത്. നിങ്ങൾക്ക് സൈഡിൽ കൂടെ നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നല്ല ഉയരത്തിലാണതുള്ളത്. അതിന് പിറകിലൊരു ബാൽക്കണിയുണ്ട്. ഇതിൻ്റെ തറയായിട്ട് ഇതാ മുഴുവൻ തൂണുകളാണ്, മരത്തിൻ്റെ തൂണുകളാണ്. ഇവിടെയൊക്കെ കാട് തന്നെയാട്ടോ, ചുറ്റിലും കാടാണ്. എല്ലാത്തിനും ബാൽക്കണി സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതാ നല്ല രീതിയിൽ വേലിയൊക്കെ കെട്ടി സ്റ്റെപ്പൊക്കെ തിരിച്ചിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുപക്ഷെ ഇതിനകത്ത് ഉണ്ടാവാം, ഹോം സ്റ്റേ പോലെയൊക്കെ. എന്തായാലും നല്ല രീതിയിൽ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ബാമ്പു കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഹിമ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഖാസി ഭാഷയിൽ ട്രഡീഷണൽ ആയിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ്, അതായത് അധികാരം കൈയാളിയുന്ന ഒരു വിഭാഗത്തിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഹിമ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓരോ ഓഫീ ഒഫീഷ്യൽ നെയിംസാണ്. നമ്മളിപ്പോൾ രാജകുടുംബത്തിലുള്ള ആൾക്കാർക്ക് ഓരോ പേര് കൊടുക്കുമല്ലോ, അതേപോലെ ഹിമ എന്നുള്ളത് ഇപ്പം his highness എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാറില്ലേ, ആ വാക്കിന് പകരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഹിമ എന്നുള്ളത്. ഈ കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽ ദീപസ്തംഭം പോലെ ഒരു കൂറ്റൻ പില്ലർ മുകളിലേക്ക് ഉണ്ടാക്കി വെച്ചേ കാണാം. അതിൻ്റെ മുകളിലൊരു ചെടി വരെ വളർന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് കാലം പഴക്കമുണ്ട്. അതിൻ്റെ അടിയിലുള്ള ഭാഗമൊക്കെ ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള എറക്ഷൻസ് ഈ ഭാഗത്ത് ധാരാളം കാണാം. ഇതിൻ്റെ പഴക്കം നമുക്ക് ഈ മരത്തിൻ്റെ ആ ഒരു ജീർണിച്ച ഭാഗം കണ്ടാൽ തന്നെ എത്രത്തോളം പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ ഭാഗത്തൊക്കെ ഇതാ ഇങ്ങനെ ഒരുപാട് സ്ട്രക്ചേഴ്സ് മുകളിലേക്ക് ഉയർത്തി നിൽക്കുന്നത് കാണാം. ഇത് ഇവിടെ ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത് മാത്രമല്ല, ഇതൊക്കെ ഇവരുടെ രാജാക്കന്മാരുടെ ഓരോ ചടങ്ങുകളുടെയും ആചാരങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നിരന്തരം മെയിൻ്റനൻസ് ആവശ്യമുള്ള ഒരു കാര്യം കേട്ടോ ഈ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ. ദേ ഒരു ഡോർ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. എന്തായാലും ഇത് കുറച്ച് പഴക്കമുള്ളൊരു കുടിലാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചിലപ്പോൾ കയറാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ ചങ്ങല ഇട്ടിട്ടുള്ള ഒരു ഡോറുണ്ട്, ഒന്ന് തുറന്ന് നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമുള്ള കാര്യമാണ്. If you are lucky നമുക്കത് യെസ് തുറന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്. എന്നാലും കണ്ടോ, ഇങ്ങനെയാണ് ഈ ചുമരുകളൊക്കെ ഇവർ പണിതിരിക്കുന്നത്. ഉള്ളിലേക്ക് വെളിച്ചം വരുത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാം. യെസ്, ഇതിനുള്ളിൽ പാമ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇതിവിടുത്തെ ഒരു പുറമേ ഉള്ള ഒരു എന്താ പറയുക, കോലായി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലത്തെ ഒരു സ്ഥലമാണ്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള പ്രധാന വാതിൽ. വാതിലിൻ്റെ ഒരു സ്ട്രക്ചറാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതിലേ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ദാ ഇങ്ങനെയാണ് ഈ കുടിലുള്ളത്. ഇതിൻ്റെ ഉൾവശമാണ്. വിറക് കൂട്ടിയിട്ടിട്ട് തീ കത്തിക്കുകയാണ്. എന്താ നിങ്ങളീ കാണുന്നത് മനസ്സിലാവുണ്ടോ? മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീട്, മൊത്തം മുളയാണ്. ഇതിൻ്റെ ഫ്ലോറ് മുളയാണ്, ചുമരും മുളയാണ്, റൂഫിലാണെങ്കിൽ പുല്ല് മേഞ്ഞിരിക്കണം. അതിൻ്റെ നടുക്ക് ഇവർ വിറക് കൂട്ടിയിട്ട് തീ കായ. ആ തീ ഇവിടെ ഈ വീടിനെ നശിപ്പിക്കാതെ അല്ലെങ്കിൽ ഇത് മൊത്തം കത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊട്ടക്ഷൻ ഇവിടെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആ മുള കൊണ്ട് തന്നെ ഒരു അടപ്പ് വെച്ചിട്ടുണ്ട്. ആ തീയുടെ കനലും മറ്റു കാര്യങ്ങളൊന്നും മുകളിലേക്ക് പാറി പോകാതിരിക്കാൻ വേണ്ടിയാണ് ആ സ്ട്രക്ചർ വെച്ചിട്ടുള്ളത്. ഇവിടെ ദാ കയറ് കൊണ്ട്, കയറല്ല മുളയുടെ തന്നെ നാര് കൊണ്ട് ഒരു ഫ്രെയിം കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇതിൽ ഒരു പക്ഷേ ഭക്ഷണം പാകം ചെയ്യാനൊക്കെയുള്ള സംവിധാനമായിരിക്കും. ഇവിടെ താഴെ തീയിടാം. ആ തീ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കളിമണ്ണിൻ്റെ ഒരു പ്ലേറ്റ് പോലെ ഒരു കളിമണ്ണിൻ്റെ ഒരു ചതുരത്തിലുള്ള ഒരു കട്ട അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുകളിൽ അടുപ്പ് കൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സെറ്റപ്പിലാണ് ഇവരിവിടെ ഭക്ഷണം പാകം ചെയ്യുക, അല്ലെങ്കിൽ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനും ആയിരിക്കും. ഞാൻ ചവിട്ടി നടക്കുന്ന സമയത്ത് ഈ മുള ഇങ്ങനെ ഞെരുങ്ങി ഒച്ച ഉണ്ടാവുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു കട്ടിൽ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേറെ ഫർണിച്ചറൊന്നും വേണ്ട, ഈ കട്ടിലിൽ ഒരാൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇവിടെ പുറത്തേക്ക് പോകാൻ വേറൊരു വാതിലുമുണ്ട്. ഇതിലേ നമുക്ക് ഇതിൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി കാണാൻ പറ്റും. ഈ ബാൽക്കണിയിൽ എങ്ങനെയാണ് കയറാനൊന്നും പറ്റുന്നില്ല. എന്തായാലും ആ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഡിസൈന് ആണ് ഈ മുളയുടെ ചുമര്. ഇത് നൂല് നൂക്കുന്നത് പോലെ തുണികളൊക്കെ ഉണ്ടാക്കുന്ന പോലെ വേവ് ചെയ്താണ് എടുത്തത്. കുറച്ച് നാരുകൾ മുകളിലേക്കും കുറച്ചെണ്ണം സൈഡിലേക്കും ഇങ്ങനെ ഇങ്ങനെ ഊടും പാവുമായിട്ട് നെയ്തെടുത്തിരിക്കുകയാണ് ഈ ചുമര്. എന്ത് ലളിതമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണെന്ന് നോക്കൂ. ഇതിൻ്റെ കട്ടില എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള കട്ടിയുള്ള മുളയുടെ തണ്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്ലോറ് മുഴുവൻ അതേപോലെ സ്ട്രോങ് ആയിട്ടുള്ള ബാമ്പു സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുകയാണ്. മരത്തിൻ്റെ വാതിലാണ് ഉള്ളത് കേട്ടോ. ഈ വാതിൽ നല്ല കട്ടിയുള്ള ഉറപ്പുള്ള ഒരു മരത്തിൻ്റെ സോളിഡ് ആയിട്ടുള്ള വുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുറമേ നിന്ന് അകത്തേക്ക് കടക്കുന്ന ഈ വാതിൽ മുള കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനത്ര ബലമൊന്നുമില്ല. ഇത് ഇവിടെ ഒരു മുറ്റം, ചെറിയൊരു മുറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളും ഇവിടെ കാണാം. ഇരിപ്പിടങ്ങളും ഒക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. ഇരിക്കാനും കിടക്കാനൊക്കെയുള്ള ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. എന്തായാലും ഇവിടെ വെളിച്ചം വളരെ കുറവാണ്. നമ്മൾ പുറത്തേക്ക് തന്നെ കടക്കാം. ഈ വീട് പഴയ പോലെ അടച്ചു വെക്കണം. എന്തായാലും അതേപോലെ അടച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി നാശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ടോണാണ്. കാരണം ഈ മുളയും വൈക്കോലൊക്കെ ഒരേ നിറമാണ്. ഇതിൻ്റെ വേലി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ശരിക്കും അതൊരു ഡിസൈൻ, വളരെ സിമ്പിളായിട്ടൊരു ഡിസൈൻ അവരുണ്ടാക്കിയെടുത്തത് എങ്ങനെയാണെന്ന് നോക്കി. അതൊരു ആംഗിളിൽ കട്ട് ചെയ്തപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ഡിസൈൻ വന്നു. ഇത് നമുക്ക് ഒരു കുന്തൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു എന്താ പറയുക ആവനാഴി പോലെയൊക്കെയാണെന്ന് പറയാൻ പറ്റും. അങ്ങനെ മൊത്തത്തിലിവിടെ നല്ല ഓരോ വേലിയിലും അങ്ങോട്ടുള്ള പേയ്മെൻറ്റിലും ഒക്കെ വളരെ ഈസ്തെറ്റിക് ബ്യൂട്ടി അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു കുന്നിൻ ചെരുവ് മുഴുവൻ ഇവർ ഈ വില്ലേജിൻ്റെ ഭാഗമായിട്ട് അണിയിച്ചൊരുക്കി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ പിറകു വശത്തേക്ക് വരുന്ന സമയത്ത് ഇതേ ഒരു തൂക്കുപാലം കണ്ടു. അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം. കുറച്ച് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ഒരു തൂക്കുപാലമാണ്. ഇത് പുതിയൊരു സ്ട്രക്ചർ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണിത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിച്ചൊരു തൂക്കുപാലാണ്. ഇതിന് മുകളിലേക്ക് കയറാൻ പറ്റും. രണ്ടായിരത്തി പതിനാറ് എന്ന് പറയുമ്പോൾ അധികം പഴക്കമൊന്നുമില്ല. വാവ്, അത് ഗംഭീരമായിട്ടുള്ള ഒരു തൂക്കുപാലാണ്. നടന്നു നോക്കട്ടെ. ഇതെന്തായാലും ആൾക്കാർ പോകുന്ന വഴിയാണ്, സേഫായിട്ട് പോവുക. ഇത് രണ്ട് സൈഡിലും ഇവർ എന്താ പറയുക വള്ളികൾ കൊണ്ടിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഷീറ്റിൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്.
ഇതിൻ്റെ അടിയിൽ ഒരു കുളം പോലെ ഉള്ളൊരു സ്വിമ്മിങ് പൂള് പോലെ സ്ട്രക്ചറും ഇവിടെ ഇതാ ഒരു കോട്ടേജ് അല്ലെങ്കിൽ എന്താ പറയുക ലോഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആൾക്കാർക്ക് താമസിക്കാനാവാം, അല്ലെങ്കിൽ അതുപോലെ ടൂറിസം പർപ്പസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഇതിപ്പം നിലവിൽ വെള്ളമൊന്നുമില്ല, ആരും ഇവിടെ താമസിക്കുന്നതായിട്ട് തോന്നുന്നുമില്ല. ഈ ഒരു സ്ട്രക്ചർ കാണാൻ തന്നെ നല്ല ഭംഗിയായതുകൊണ്ട് ഇങ്ങോട്ട് കൂടി ഒന്ന് വന്നു എന്നേ ഉള്ളൂ. ആയി ഇവിടെ ഒരു വ്യൂ ഗാലറി ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ മേഘാലയയുടെ ഒരു ഈവനിങ് വ്യൂ കാണാം. സമയം വൈകുന്നേരം നാല് മണിയായി. നമ്മൾ രാവിലെ ഇറങ്ങിയാണ്. ഒരുപാട് കാഴ്ചകൾ കണ്ടു കേട്ടോ. ഷില്ലോങ്ങിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ അകലെ തന്നെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ ദാ ഈ തൂക്കുപാലത്തിന് മുകളിലൊക്കെ വന്ന് നിങ്ങൾക്ക് കുറച്ച് സെൽഫി എടുക്കാം. കയറിപ്പോരു, മേഘാലയ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഷില്ലോങ്, മേഘാലയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ട്രാവൽ ഗുനിയയിൽ നിങ്ങൾക്ക് ഇത് കാഴ്ചകളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു ഭാഗ്യമായിട്ട് കാണുകയാണ്. എന്തായാലും മേഘാലയയിലെ കാഴ്ചകൾ കഴിയുന്നില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുന്നു. അടുത്ത എപ്പിസോഡിൽ ബാക്കി കാഴ്ചകൾ. ബൈ.